ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് 2025-ൽ ഗോൾഡ് മെഡൽ നേടിയ അഖിലയ്ക്ക് മണ്ണാർക്കാട് സ്വീകരണം. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ നടന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് 2025-ൽ ജൂനിയർ 43 കിലോ വിഭാഗത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി 280 കിലോ ഭാരം ഉയർത്തിയാണ് അഖില ഗോൾഡ് മെഡൽ നേടിയത്. കേരള ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ മണ്ണാർക്കാട് താലൂക്ക് കമ്മിറ്റി ഗോൾഡ് medal ജേതാവിന് സ്വീകരണം നൽകി. കെബിഎ മണ്ണാർക്കാട് താലൂക്ക് ട്രഷറർ സൗമ്യയുടെ മകളാണ് അഖില. കെബിഎ ജില്ലാ ട്രഷറർ ഷീജ രാജേഷ്, താലൂക്ക് പ്രസിഡന്റ് വിജയകുമാരി, സെക്രട്ടറി രജനി, ബുഷറ, സാവിത്രി, വർഷ എന്നിവർ സംസാരിച്ചു. മണ്ണാർക്കാട് എംഇഎസ് കോളേജിൽ മൂന്നാം വർഷ ബിരുദ പഠനം നടത്തിവരുന്ന അഖിലയ്ക്ക് കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കണമെന്നതാണ് ആഗ്രഹം.
ഞാനിപ്പോൾ ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 43 ജൂനിയർ വിഭാഗത്തിൽ എനിക്ക് ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 5 വർഷത്തോളമായി പവർ ലിഫ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ഞാൻ തുടങ്ങിയത് 15 വയസ്സിലാണ്. ഇപ്പോൾ 15 വയസ്സിലാണ്. സ്പോർട്സിലുണ്ടായിരുന്നു ആദ്യം മുതലേ. അപ്പോൾ എനിക്ക് സ്പോർട്സിനോട് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പവർ ലിഫ്റ്റിംഗ് തിരഞ്ഞെടുത്തത്. പവർ ലിഫ്റ്റിംഗ് ഞാൻ ഫസ്റ്റ് കണ്ണൂർ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് കോമ്പറ്റീഷൻ. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ ഞാൻ നാഷണൽസ് പോയിട്ടുള്ളൂ. അതിലെനിക്ക് ഫസ്റ്റ് പോയ നാഷണൽസിൽ എനിക്ക് ബ്രോൺസ് മെഡലായിരുന്നു. പിന്നെ രണ്ട് കോമ്പറ്റീഷൻ ബ്രോൺസ് മെഡലായിരുന്നു. പിന്നെ സൗത്ത് ഇന്ത്യൻ ചെയ്തിട്ടുണ്ട്, അതിലെനിക്ക് സിൽവർ മെഡലായിരുന്നു ഉണ്ടായിരുന്നത്.
മണ്ണാർക്കാട് ഒന്നാം മൈലിലെ കുന്നുംപുറത്ത് സൗമ്യയുടെ മകളാണ് അഖില. മണ്ണാർക്കാട് ടൗണിൽ ലേഡീസ് ബ്യൂട്ടി പാർലർ നടത്തുന്ന സൗമ്യ ഏറെ കഷ്ടപ്പെട്ടാണ് മകളെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിച്ചത്. ഏതൊരു മത്സരത്തിൽ പങ്കെടുത്താലും മെഡൽ നേടി വരുന്ന മകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കഴിയുന്നത്ര ശ്രമിച്ചിട്ടുണ്ടെന്നും വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നതിന് യോഗ്യത നേടിയിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നതിൽ വിഷമമുണ്ടെന്നും അമ്മ സൗമ്യ പറഞ്ഞു.
എൻ്റെ മോൾക്ക് ഇന്റർനാഷണൽ ലെവൽ, അതായത് ഏഷ്യൻ പവർ ലിഫ്റ്റിങ്ങിൽ ഫസ്റ്റ് ഗോൾഡ് മെഡൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു മത്സരത്തിന് പോയാലും അവൾ മെഡലും കൊണ്ട് തന്നെയാണ് വരാറുള്ളൂ. എല്ലാത്തിനും സൗത്ത് ഇന്ത്യ ലെവലിലാണെങ്കിലും എല്ലാ മേഖലകളിലും അവൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുൻപേ അവൾക്ക് വേൾഡിൽ പോകാൻ വേണ്ടി സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് 5 ലക്ഷം രൂപ ചിലവ് വരുമെന്ന് കരുതിയിട്ട് ഞാൻ വിട്ടില്ല. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടിലാണ്. ഈ ഒരു പ്രാവശ്യം പോകാൻ തന്നെ, ഡെറാഡൂണിൽ വെച്ച് മത്സരത്തിന് പോകാൻ തന്നെ 1.5 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരുന്നുണ്ട്. അത് അവളുടെ ആഗ്രഹമല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനതിന് മുൻതൂക്കം കൊടുത്തത്. ഇവൾക്ക് ഈ മെഡൽ കിട്ടിയതിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു.